ഒരു കാര്യം, ഞങ്ങളൊക്കെ, ഞാൻ ചെമ്പൻ മൊയ്തീൻകുട്ടി ഹാജിയൊക്കെ കോൺഗ്രസ്സുകാരാണ്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളുകളാണ്. എന്നാൽ കോൺഗ്രസ് ഞങ്ങൾക്ക് ഒന്നും രണ്ടും മൂന്നും കഴിഞ്ഞിട്ടാണ്. ആദ്യമൊക്കെ സുന്നത്ത് ജമാഅത്താണ് ഞങ്ങൾ പ്രധാനതായി. അതിനുവേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് കാലം ഈ സ്ഥാപനത്തെയും പ്രസ്ഥാനത്തെയും സേവിക്കാനുള്ള സാഹചര്യം അള്ളാഹു ഒരുക്കി തരുമാറാട്ടെ എന്ന് മാത്രമേ ഞാൻ ദുആ ചെയ്യുന്നുള്ളൂ. പിന്നെ ബഹുമാനപ്പെട്ട ചെമ്പൻ മൊയ്തീൻകുട്ടി ഞങ്ങളൊക്കെ ഈ സ്ഥാപനത്തിലെ പടയാളികളാണ്. എപ്പോഴും ഏത് സമയത്തും എന്തിനും ഞങ്ങൾ തയ്യാറായിട്ടുണ്ടാവുമെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇനിയും അതങ്ങനെ സുദീർഘമായി മരണം വരെ കൊണ്ടു നടക്കാൻ ഞങ്ങൾക്ക് അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ, എനിക്ക് കൂടുതൽ സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.